വിശിഷ്ട വ്യക്തികൾ, അതേപോലെ തന്നെ മലബാർ ജില്ലാ വിഭജന വികസന മുന്നേറ്റ സമിതിയുടെ അധ്യക്ഷനും നമുക്ക് ഏറ്റവും പ്രിയങ്കരനുമായ ബഹുമാനപ്പെട്ട PV Anwar Sahib. ഞാൻ ഏകദേശം നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒന്ന്, ഇത് സാഗൂതം വീക്ഷിക്കണം. കാരണം എനിക്ക് 2010 മുതൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് ഈ ജില്ലയുടെ അവഗണനയെക്കുറിച്ച് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഇന്ന് എനിക്ക് വളരെ കുറച്ച് ഒരു 2 മിനിറ്റ് മാത്രമേ ഞാൻ സംസാരിക്കുള്ളൂ. ഇവിടെ എല്ലാ ആളുകളും ഇവിടെ പങ്കെടുത്തു. ഇതൊരു പൊതുവിഷയത്തിന്റെ പേരിലാണ് നമ്മൾ ഒരുമിച്ചത്. സത്യത്തിൽ ഇന്ന് ഒരുമിക്കുന്നത് ആർക്കും ഇഷ്ടമല്ല. ഞാൻ ഇവിടെ നാസർ ഫൈസി കൂടത്തായി ഇങ്ങനെ പിന്നെ തൊപ്പിയൊക്കെ ഇട്ടിട്ട് പ്രസംഗം തുടങ്ങിയപ്പോ കുറച്ച് പിന്നെ വാക്യങ്ങളൊക്കെ ഓതിക്കൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ശൈലിയിൽ പിന്നെ പ്രസംഗിച്ചത്. ആലോചിച്ച് നോക്കൂ, ഇവിടെ അങ്ങനെ പ്രസംഗിച്ചപ്പോ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന രീതിയിലുള്ള ചില സംഭവങ്ങളൊക്കെ ഈ CAA NRC വിഷയത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഈ വിഷയത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാകാൻ പാടില്ല. കാരണം അതൊരു പൊതുവിഷയമാണ്. ചരിത്രങ്ങളിൽ എവിടെയും ഇപ്പൊ ഞാനീ നിൽക്കുന്ന ഈ ഒരു പ്രദേശം എന്ന് പറയുന്നത് 921 മാപ്പിളമാർ വെള്ളക്കാരോടേറ്റു പടവേട്ടിയേ, കൊള്ളയും കൊലയും പലതന്ന് മലനാട്ടിൽ വെള്ളക്കാരും കൊള്ളക്കാരും കാട്ടിയേ, അലയൊലി ബ്രിട്ടന്റെ ഭരണത്തെ കുലുക്കി, ആലി സഹോദരന്മാരെ ഗാന്ധിജി അന്നിറക്കി, മലബാറിൽ ഖിലാഫത്തും സ്വരാജുമായി കുടുക്കി, ആലി മുസ്ലിയാർ മതപ്രസംഗവും നടത്തി. അങ്ങനെ ഓരോ മേഖലയും ഗാന്ധിജി സ്വരാജുമായി ആലി മുസ്ലിയാർ മതപ്രസംഗം നടത്തുന്നു. എന്താ മതപ്രസംഗം? ഈ രാജ്യത്ത് സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ശക്തമായി നിലനിൽക്കണമെന്ന് പറയുന്ന അത്തരം ഊർജം നൽകി. അന്ന് സോഷ്യൽ മീഡിയ ഒന്നുമില്ല നമുക്കിങ്ങനെ ഊർജം നൽകാൻ. അന്ന് ഇങ്ങനെയുള്ള വാക്കുകൾ മാത്രമായി. അന്ന് അദ്ദേഹം അത് പറഞ്ഞു എന്ന് വിചാരിച്ച് രാഷ്ട്രീയം നോക്കി മതം നോക്കി ആ വേദികളിൽ നിന്ന് ആരും ഇറങ്ങിപ്പോയില്ല. അതൊരു പൊതുവിഷയമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തോട് ഈ മലബാറിലെ മക്കള് പോരാടിയത്. ആ ചരിത്രമുറങ്ങുന്ന മണ്ണില് ഇന്ന് ഞാൻ കാണുകയാണ് ഒരു പൊതുവിഷയം ഈ നാട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സാമ്പത്തികമായി, ആരോഗ്യപരമായി, വിദ്യാഭ്യാസപരമായി ഇവിടെ അവഗണിക്കപ്പെടുന്ന ഈ മലബാറിന്റെ വിഷയങ്ങളെക്കുറിച്ച് ഒരു പൊതുവേദി ഇവിടെ കെട്ടുമ്പോ നമ്മൾ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. ചരിത്രം ആവർത്തിക്കപ്പെടും, തീവ്രവാദ മുദ്ര ചാർത്തപ്പെടും. ആലോചിച്ച് നോക്കൂ, മാപ്പിള ലഹളക്കാർ, ബ്രിട്ടീഷുകാർ വിളിച്ചു മാപ്പിള ലഹളക്കാർ. അതിന്റെ പരിണിത ഫലമാണ് ഇന്ന് മലബാറിന് വേണ്ടി, മലപ്പുറം ജില്ലക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന ആളുകളെ നോക്കിയിട്ട് അതിനോട് മുഖം തിരിച്ചു നിൽക്കുന്ന ആളുകൾ വിളിക്കുന്നത് എന്താ? തീവ്രവാദികൾ. അത് അതിന്റെ പരിണാമമാണ്. അതിൽ നമ്മൾ ബേജാറാകേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇതിന് ചുക്കാൻ പിടിച്ച് മുന്നോട്ട് വന്ന് ഇത് ജനകീയവൽക്കരിച്ചുകൊണ്ട് ആ വിഷയത്തെ കൃത്യമായി ജനങ്ങളിൽ എത്തിക്കാൻ ഇനി ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൂടെ പോകുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ബഹുമാനപ്പെട്ട PV Anwar, അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരാശയവും തെറ്റാണെന്ന് ആർക്കും പറയാൻ കഴിയില്ല. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിച്ചത് ഈ നിലമ്പൂരിന്റെ മണ്ണിൽ നിന്ന് തേക്ക് കൊണ്ടുപോയ വിഷയം, SP Sujith ദാസുമായി ബന്ധപ്പെട്ട വിഷയം, ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ട വിഷയം, ഇതൊക്കെ ഫാക്ട് ആയിക്കൊണ്ട് ഈ നാട്ടിൽ നിലനിൽക്കുന്നത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് പറഞ്ഞൊരു വ്യക്തി, അദ്ദേഹം ഒരു തിരിച്ചറിവ് കൂടി ഉണ്ടാകുന്നു. മലബാറിന്റെ വിഷയത്തെ മുന്നോട്ട് വെക്കുകയാണ്. സത്യമാണത്, അതിലാർക്കും തർക്കം വേണ്ട. അപ്പൊ അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ നാടിനൊരു ചരിത്രമുണ്ട്, ഒരുമിച്ച് നിന്നതിന്റെ ചരിത്രം. ആ ചരിത്രത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണമെന്ന് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് ഈ ഒരു വിഷയത്തിൽ നീതിപൂർവമായി മുന്നോട്ട് പോകാൻ എല്ലാവിധ പിന്തുണയും ഈ ഒരു അവസരത്തിൽ അറിയിച്ചുകൊണ്ട് ഈ സമരം വിജയം കാണട്ടെ. നമ്മുടെ ഭാവി തലമുറക്ക് സുഖകരമായി എല്ലാം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.